Vandiperiyar കേസിൽ പ്രതിയായിരുന്ന അർജുനെ കട്ടപ്പന കോടതി കുറ്റവിമുക്തനാക്കി വിധി വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിനായിരുന്നു. ഇന്ന് ഒരു വർഷം പൂർത്തിയാവുകയാണ്. അന്നു മുതൽ കേരളത്തിൽ ഉടനീളം വലിയ പ്രതിഷേധങ്ങളുണ്ടായി, പ്രത്യക്ഷ സമരങ്ങൾ ഉണ്ടായി. അതിനുശേഷം സംസ്ഥാന സർക്കാർ ഈ കേസിൽ അപ്പീൽ പോകുവാൻ വേണ്ടി തീരുമാനമെടുത്തു, കുടുംബത്തിന് ഉറപ്പ് നൽകി. പക്ഷേ ഒരു വർഷം പിന്നിടുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ഒരു മുന്നോട്ടു പോക്കും ഈ കേസിന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ നമ്മളോടൊപ്പമുണ്ട്. അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ഞങ്ങളുടെ കേസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മുപ്പതിനാണ് ഇവിടെ കേസ് തുടങ്ങുന്നത്. അതായത് അന്ന് ജൂൺ മുപ്പതിന് നമ്മുടെ കുഞ്ഞ് പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ നിലയിലാണ് കൊല കൊല ചെയ്യപ്പെട്ടൊരു അങ്ങനെയാണ് കേസ് നമുക്ക് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പ്രതിയായിരുന്നു അർജുനാണെന്നുള്ളത് കണ്ടെത്തി അവൻ കുറ്റം സമ്മതിച്ചാണ്. അപ്പോൾ പോക്സോ കോടതിയിലാണ്, കട്ടപ്പന പോക്സോ കോടതിയിലാണ് കേസ് നടന്നത്. അവിടെ കേസ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാണ് ഈ ഇവനെ പിടിച്ച് വിസാ വിചാരണയൊക്കെ നടത്തി കുറ്റപത്രങ്ങളൊക്കെ തയ്യാറാക്കി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് കേസ് ചാർജ് ചെയ്യുന്നത്, കോടതി തുടങ്ങുന്നത്. അപ്പോൾ അവിടെ തുടങ്ങിയപ്പോൾ അവിടെ ജഡ്ജായിട്ടിരുന്നത് ദിലീപ് എന്ന് പറയുന്ന സാറാണ്, ഫിലിപ്പ്. അദ്ദേഹം ഒരു രണ്ടര വർഷം വരെ നമ്മുടെ കേസ് വിസ്താരം നടത്തി. വിധി പറഞ്ഞിട്ട് പോകാനുള്ള സമയം നിൽക്കുമ്പോൾ പ്രതിഭാഗത്തിരുന്ന് മനഃപൂർവ്വം നീട്ടി നീട്ടി കൊണ്ടുപോയി പുള്ളിയെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാൻ വേണ്ടി നല്ലൊരു വിധി ഉണ്ടാകേണ്ടതായിരുന്നു. കാരണം ഓരോ സാക്ഷികളെയും ഇരുപത് നാൽപ്പത്തി മൂന്ന് സാക്ഷികൾ വിസ്തരിച്ചു. ആ നാൽപ്പത്തി മൂന്ന് പേരുടെയും പുള്ളി തന്നെ നേരിട്ട് ഓരോരുത്തരുടെയും സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് എഴുതി എല്ലാം തയ്യാറാക്കി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഈ മൂന്ന് മാസം വരെ അദ്ദേഹം മൂന്ന് മാസത്തിന് മുമ്പേ മാറിപ്പോകേണ്ടതായിരുന്നിട്ട് പോലും അദ്ദേഹം ഇത് നമ്മുടെ വിധി പറയാൻ വേണ്ടി തന്നെ മാറ്റി വെച്ചേക്കുമായിരുന്നു. എന്നിട്ടും ഈ പ്രതിഭാഗം ഈ സാക്ഷികളെ വീണ്ടും വീണ്ടും ഓരോരുത്തരെ വിളിച്ച് ഓരോ കാര്യങ്ങൾ ചോദിക്കണം എന്ന് പറഞ്ഞ് പെറ്റീഷനിട്ട് നീട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. എന്നിട്ട് ഇദ്ദേഹം മാറിപ്പോവുകയും ചെയ്തു. അതിനുശേഷം മഞ്ജു എന്ന് പറഞ്ഞ ഒരു ജഡ്ജാണ് വന്നത്. അത് ഇവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് നമുക്ക് തുടക്കം മുതലേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയത് ഒരു കാര്യമാണ്. അപ്പം ഈ അവരുടെ വക്കീലെന്ന് പറഞ്ഞാൽ ആദിത്യൻ എന്ന് പറഞ്ഞൊരു വക്കീലായിരുന്നു. അദ്ദേഹം നന്നായിട്ട് തന്നെ അവർക്ക് വേണ്ടി നല്ല വർക്ക് ചെയ്തു. അപ്പോൾ നമുക്കൊരു അനുകൂലമായിട്ടൊരു കാര്യം അതിനകത്ത് നടന്നില്ലെന്നുള്ളത് അതിന് ശേഷം അവരുടെ ഈ പ്രതിഭാഗം വീട്ടുകാരടക്കം കുടുംബക്കാരടക്കം നമുക്കെതിരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുകയും അവനെ വെറുതെ കൊണ്ട് വിടും, വെളിയെ കൊണ്ടുവരും, അവൻ നിരപരാധിയാണ് എന്ന് പറയുകയും നമ്മളെ ഭീഷണിപ്പെടുത്തുകയും അവനെ വെളിയിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് ഞങ്ങളെയൊക്കെ തല്ലിക്കൊല്ലും, കുത്തു കൊടു കുത്തും, കത്തി വെട്ടും എന്നുള്ള രീതിക്ക് ഞങ്ങളെ ഒരുപാട് ദ്രോഹിക്കുകയൊക്കെ ചെയ്തു. മാനസികമായിട്ട് നമ്മൾ ഈ സമയത്ത് നമ്മൾ പോയി അവന്മാരെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പോയി എതിർത്ത് പോയി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ കേസിനെ ബാധിക്കുമല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ അത് വേണ്ടെന്ന് വെച്ച് മിണ്ടാതെ മാറി മാറി പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലാം തീയതി വിധി പറയുന്നു. വിധി പറയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നു വിധി നല്ലൊരു നമുക്ക് അനുകൂലമായിട്ട് നമ്മുടെ പ്രോസിക്യൂട്ടറടക്കം പോലീസുകാരടക്കം ഞങ്ങൾ കുടുംബാംഗങ്ങളടക്കം എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു അവന് നല്ലൊരു വിധി ഉണ്ടാകും എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവിടെ ഒരു ഈ ജഡ്ജി വന്ന് കയറി ഇരുന്നപ്പോൾ തന്നെ രണ്ടാമത്തെ കേസ് എടുത്തിട്ട് ഈ കേസ് ഡിസ്പോസ് എന്ന് പറഞ്ഞ് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്കത് എന്താണെന്ന് മനസ്സിലായില്ല. അവർക്കാണെങ്കിൽ ഭയങ്കര സന്തോഷവും വെളിയിൽ വന്നിട്ട് അവന്മാരാണെങ്കിൽ ഭയങ്കര ഉമ്മ വയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ഞങ്ങളെ ഞങ്ങളെ കണ്ട് ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലിരിക്കുമ്പോൾ അതിന് ശേഷമാണ് ഈ കേ അപ്പോൾ അവിടെ കിടന്ന് ഉള്ള കാര്യങ്ങളൊക്കെ നാട്ടുകാർക്ക് അറിഞ്ഞാണ്. അവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മാനസികമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ കിടന്ന് തന്നെ നിലവിളിയും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ തിരിച്ചു വന്നു. ഏഴ് ദിവസത്തിനകം തന്നെ സർക്കാർ പോലീസുകാരും പ്രോസിക്യൂട്ടറൊക്കെ റെഡിയാക്കി അപ്പീൽ റെഡിയാക്കി ഹൈക്കോടതി കൊടുത്തേക്കാം എന്നും പറഞ്ഞു. ഹൈക്കോടതിയിൽ ഏഴ് ദിവസത്തിനകം തന്നെ കോടതിയിൽ സമർപ്പിച്ചിട്ടും അത് അന്നേരം പിറ്റേ ദിവസം തന്നെ അത് കോടതി അംഗീകരിക്കുകയും ചെയ്തതാണ്. അംഗീകരിച്ചിട്ട് ഇപ്പോൾ ഈ ഒരു വർഷം കഴിഞ്ഞ് ഇത് ഇപ്പം ഇന്ന് ഡിസംബർ പതിനാലായി. എന്നിട്ടും ഈ കേസിനെക്കുറിച്ച് ഈ അവിടെ എന്തായി ഏതായെന്നൊന്നും തന്നെ നമുക്ക് അറിയാനും പറ്റുന്നില്ല. ഇതുവരെ കേസ് വായ്ദാക്കി വന്നിട്ടുമില്ല. അപ്പോൾ ഈ ഒരു കൊലയാളി നമ്മുടെ ഒരു ഒരു കുഞ്ഞിനെ കെട്ടി തൂക്കി കൊന്ന് പീഡിപ്പിച്ച് ചെയ്തിട്ട് ആ കൊലയാളി ഇപ്പോഴും പുറത്തിറങ്ങി സ്വാതന്ത്ര്യമായിട്ട് നടക്കുക. ഇതിനെക്കുറിച്ച് ഈ നാട്ടിലെയോ ആർക്കും തന്നെ ഇതിനെ ഈ കോടതി നിയമ നിയമങ്ങൾക്ക് ആർക്കും തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ലെന്നുള്ളതാണ്. ഇതിങ്ങനെ ഒരു ചിന്തിച്ചിരുന്നെങ്കിൽ ഈ കേസ് മുമ്പ് ഇതിനു മുമ്പ് തന്നെ എടുത്ത് ഞങ്ങൾ ഓരോ ദിവസവും പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു, ഈ മാസം വരും, ഈ മാസം വരും, ഈ മാസം വരും. ഈ ഒരു വർഷം ഇങ്ങനെ നീണ്ടുപോയി. അപ്പോൾ ഇനിയും നമുക്കതിനകത്തൊരു പ്രതീക്ഷയില്ല. ഞങ്ങൾ എന്തായാലും ഞങ്ങൾ വെറുതെ വിടത്തില്ല. ഇത് ഇവിടെ പറ്റത്തില്ലെങ്കിൽ ഞങ്ങൾ സുപ്രീം കോടതി പോയിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിന് നീതി ഉണ്ടാക്കാനുള്ള ഞങ്ങൾ ചെയ്യുമെന്നുള്ളതാണ് ഞങ്ങൾക്ക്.
ഈ സർക്കാരും മുഖ്യമന്ത്രിയും ഒക്കെ പറഞ്ഞ ഉറപ്പുകളെ നമുക്കിപ്പോൾ വിശ്വസിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല.
അതെ അതെ, നമ്മൾ ഈ അപ്പീൽ കൊടുത്തപ്പോൾ അവിടെ അംബിയാദേവി എന്ന് പറഞ്ഞ പ്രോസിക്യൂട്ടറാണ് നമുക്ക് ഈ അപ്പീൽ എടുത്തേക്കുന്നത്, ഈ ആദ്യത്തെ ദിവസം തന്നെ എടുത്തത്. അപ്പോൾ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ടപ്പോഴത്തേന് നമ്മൾ പെറ്റിയും അപ്പീലായിട്ട് രാജേഷ് മേനോൻ ഈ വട്ട അട്ടപ്പാടി മധു കേസൊക്കെ കൈകാര്യം ചെയ്ത ആളുകളാണ്. അപ്പോൾ അദ്ദേഹത്തിനെയാണ് നമ്മൾ പെറ്റിയും അപ്പീൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുത്തപ്പോൾ മുഖ്യമന്ത്രി തന്നെ ചോദിച്ചു, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോസിക്യൂട്ടർ പറയുവാണെങ്കിൽ ഞങ്ങൾക്കത് വെച്ച് തരാം, പേര് പറയാൻ പറഞ്ഞു. അത് പോലീസ് സ്റ്റേഷനിലേക്ക് കത്ത് വന്നു, ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പെറ്റിയും അപ്പീൽ കൊടുത്ത ആളെ തന്നെ നമുക്ക് പ്രോസിക്യൂട്ടറാക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പേര് കൊടുത്തപ്പോൾ വീണ്ടും ഒരു കത്ത് വന്നു, മൂന്ന് പേരുടെ പേര് പറയണം, ഒരാളെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് പേര് അതിൻ്റെ അതിൻ്റെ അകത്ത് സന്ദീപും ഒരു രാധാകൃഷ്ണനും കൊടുത്തു. അപ്പോൾ അങ്ങനെ ചേർത്ത് മൂന്ന് പേരുടെ പേര് കൊടുത്തിട്ടും ഇപ്പം ഒരു വർഷമായിട്ട് അത് കൊടുത്തിട്ട് തന്നെ പത്ത് പത്ത് മാസത്തിന് മേളിലായി. എന്നിട്ടും ഇപ്പോഴും അത് അതിന് അല്ലെങ്കിൽ ഇത് ഇന്ന ആളുകളെ പറ്റത്തില്ല എന്ന് പറഞ്ഞൊരു കത്ത് നമുക്ക് വന്നിട്ടുമില്ല. ഇന്ന കാരണം കൊണ്ട് അവരെ പറ്റത്തില്ല, വേറെ ആളെ പറ, അങ്ങനെ എന്തെങ്കിലും കത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഇപ്പം ചെയ്യാൻ ചെയ്യാൻ അതായത് ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരെ കാണാത്ത ആൾക്കാരില്ല, എല്ലാ നേതാക്കന്മാരെയും കണ്ടിട്ടുണ്ട്. അവരോട് അവരും പോയിട്ട് വന്ന് സംസാരിച്ചിട്ട് കത്ത് രേഖാമൂലവും വിളിച്ചും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോൾ റെഡിയാക്കും, ഈ ഉടനെ അവരുടെ പരിഗണനയിലുണ്ട്, ഇപ്പം തന്നെ റെഡിയാകും റെഡിയാകും, ക്ഷമിക്കണ്ട വിഷമിക്കണ്ട എന്നുള്ള രീതിയിലാണ് പറയുന്നതല്ലാതെ വേറെ ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഈ ഇനിയും അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്, ഈ എപ്പോഴെങ്കിലും ഉണ്ടായി കിട്ടും എന്നുള്ള രീതിയിലാണ്. എന്നാലും നമ്മൾ എന്തായാലും നമ്മൾ പിൻപോട്ട് പോകത്തില്ല. നമ്മൾ കേസ് ജയിക്കാനുള്ള എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യും.
ഏതായാലും അത്തരത്തിലാണ് ഈ നിയമ പോരാട്ടത്തിൽ നിന്ന് പിറകോട്ട് പോകുവാൻ ഈ മാതാപിതാക്കൾക്ക് കഴിയില്ല. അമ്മ കൂടിയുണ്ട്. അമ്മ, ഇപ്പോൾ ഒരു വർഷം നമ്മൾ അപ്പീലിലേക്കൊക്കെ പോയിട്ട് ഒരു വർഷമായി.
അതെ, ഒരു വർഷം, ഇന്ന് ഒരു വർഷമാകുക. ഞങ്ങളന്ന് അന്നത്തെ വിധി അങ്ങനെ പ്രതീക്ഷിച്ചല്ല ഞങ്ങളങ്ങോട്ട് പോയത്. അവന് നല്ലൊരു ശിക്ഷ കിട്ടും, എൻ്റെ കുഞ്ഞിന് നീതി കിട്ടുമെന്ന് ഓർത്ത് തന്നെയാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഈ ഈ വിധി പറഞ്ഞ് കേട്ടപ്പോൾ ഞങ്ങൾക്ക് സത്യം പറയുവാണെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ച് അവിടെ നിന്ന് ജീവനോടെ വരാനേ ഇഷ്ടമില്ലായിരുന്നു. അത്രയ്ക്ക് പ്രതീക്ഷിച്ച് പോയതാണ്. ഞങ്ങൾക്ക് അവർ ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്നതും ചിരിക്കുന്നതും ഓരോരുത്തർക്ക് ഫോൺ വിളിച്ച് പറയുന്നതും. അപ്പോൾ ഇവൻ ചെയ്തിട്ടും ഇപ്പം ചെയ്യാത്തവനെ പോലെ ഇപ്പം വെളിയിൽ ഇറങ്ങി നടക്കുക. അത് പാടില്ല. അവന് നല്ലൊരു ശിക്ഷ കിട്ടണം. കിട്ടാതെ ഞങ്ങൾ വിടത്തുമില്ല അവനെ. ഇപ്പോൾ അവനെ എവിടേക്കാണ് കൊണ്ടുപോകാനായിട്ടാണ് അവന്മാർ തീരുമാനിച്ചിരിക്കുന്നത്. അത് പോകുന്നത് ഞങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് തന്നെ ഇവന്മാർ ഓരോരുത്തരോടും പറഞ്ഞ് നടക്കുക. അപ്പോൾ ഇവർ പറയുമ്പോൾ ഞങ്ങളുടെ അടുത്ത് ആൾക്കാർ വന്ന് പറയും. അപ്പോൾ ഞങ്ങൾക്ക് അത്രയും വിഷമമുണ്ട്. ഇത്രയും എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊന്നവന് ഇപ്പോൾ അവൻ നല്ല സന്തോഷമായിട്ട് ജീവിക്കുക, ജോലിയും ചെയ്ത് ജീവിക്കുക. അവൻ എവിടെ ഉണ്ടെന്ന് പോലും ഞങ്ങൾക്ക് പറയത്തില്ല. അവനിപ്പോൾ വെളിനാട്ടിലൊക്കെ എവിടെയാണ്ട് പറഞ്ഞു വിടാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ അവന് എവിടെയും പോകാൻ പറ്റത്തില്ല. നല്ലൊരു വിധി ഉണ്ടാകണം. ഞങ്ങളിനി അവനൊരു വിധി, അവനൊരു ശിക്ഷ കിട്ടാതെ ഞങ്ങൾ വിടത്തില്ല.
എന്തായിരുന്നാലും അത്തരത്തിലാണ് സർക്കാരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പൊതുസമൂഹവും ഒക്കെ നൽകിയ ഒരു ഉറപ്പ്, അവർക്ക് നൽകിയ ഒരു പിന്തുണ. പക്ഷേ സർക്കാർ ഒപ്പം നിൽക്കുമെന്ന് പറഞ്ഞപ്പോഴും ഈ അപ്പീൽ നൽകി ഒരു വർഷം പിന്നിടുമ്പോൾ പോലും ഈ കേസ് ഇതുവരെ കോടതിയുടെ മുമ്പിലേക്ക് എത്തിയിട്ടില്ല, കോടതി എടുത്തിട്ടില്ല എന്നുള്ള ഒരു വലിയ യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. നീതിക്ക് വേണ്ടി ഏതറ്റം വരെയുമെന്നും പൊരുതും എന്ന് ആത്മാർത്ഥമായി പറയുക മാത്രമാണ് ഇപ്പോൾ ഈ മാതാപിതാക്കൾക്ക് കഴിയുക. കാരണം നീതി കിട്ടും എന്ന് ഇല്ലെങ്കിൽ ഉറപ്പ് നൽകിയവരുടെ കയ്യിൽ നിന്ന് അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ടാണ് മുമ്പേ അദ്ദേഹം സൂചിപ്പിച്ചത്, ഇനി കാണാൻ നേതാക്കന്മാരില്ല, മുട്ടാൻ വാതിലുകളില്ല എന്നുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ടോബിൻ കൊച്ചുമഠത്തിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.